ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്നതിന് മുമ്പ് അനുഷ്ഠിക്കേണ്ടുന്നതായ കാര്യങ്ങളെക്കുറിച്ച് കുലഗുരുവായ വസിഷ്ഠ മഹർഷി സീതാരാമന്മാരെ അറിയിക്കുന്നു.
വൈദേഹിയോടുപവാസവും ചെയ്തു മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോടിരിക്ക ഞാൻ ഓരോരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവൻ വൈകാതെ വന്നിടുഷസ്സിനു നീയെന്നരുൾ ചെയ്തു ചെന്നു തേരിൽ കരേറി മുനിശ്രേഷ്ഠനും.
വൈദേഹി വിദേഹരാജ്യപുത്രി സീത. ഉപവാസം ആഹാരം ഉപേക്ഷിച്ചുകൊണ്ടുള്ള വ്രതാചരണം. മേദിനി ഭൂമി. ശയനം ചെയ്യണം, കിടക്കണം. അല്ലയോ ശ്രീരാമചന്ദ്ര, നീ ഇന്ന് നിന്റെ ധർമ്മപത്നിയായിരിക്കുന്ന സീതാദേവിയോടൊന്നിച്ച് ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് വെറും നിലത്ത് ശയിക്കണം, ബ്രഹ്മചര്യം പാലിക്കണം. ഞാൻ അവിടെ ചെന്ന് മറ്റു കാര്യങ്ങളെല്ലാം തയ്യാറാക്കാം. അഭിഷേകത്തിന് കൊട്ടാരത്തിൽ ചെയ്യേണ്ടുന്നതായിട്ടുള്ള ഒരുക്കങ്ങൾ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രഭാതത്തിൽ തന്നെ നീ രാജകൊട്ടാരത്തിൽ എത്തിയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് വസിഷ്ഠ മഹർഷി തേരിൽ കയറി യാത്രയായി.
പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോടു നന്നേ ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി, താതനെനിക്കഭിഷേകമിളമയായി മോദേന ചെയ്യുമടുത്ത നാൾ നിർണയം. തത്ര നിമിത്തമാത്രം ഞാനതിന്നൊരു കർത്താവു നീ, രാജ്യഭോക്താവും നീയത്രേ. വത്സ മമ ത്വം ബഹിപ്രാണനാകയാൽ ഉത്സവത്തിനു കോപ്പിട്ടുകൊണ്ടാലും നീ മത്സമനാകുന്നതും ഭവാൻ നിശ്ചയം, മത്സരിപ്പാനില്ലിതിന്നു നമ്മോടാരും.
താതൻ പിതാവ്, ഇളമ യുവരാജാവ്, മോദേന സന്തോഷത്തോടെ, നിർണയം നിശ്ചയം, തത്ര അവിടെ, നിമിത്തമാത്രം കാരണമാത്രം, കർത്താവ് നാഥൻ, രാജ്യഭോക്താവ് രാജ്യം അനുഭവിക്കുന്നവൻ, രാജ്യത്തിന്റെ അധികാരി, ത്വം നീ, മമ എന്റെ, ബഹിപ്രാണൻ പുറത്തുള്ള പ്രാണൻ, ഉത്സവം. ഉത്സവം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ശ്രീരാമചന്ദ്രന്റെ അഭിഷേക ആഘോഷം എന്നാണ്. കോപ്പിട്ടുകൊള്ളുക, ഒരുങ്ങിക്കൊള്ളുക. മത്സമൻ എനിക്ക് തുല്യൻ.
വസിഷ്ഠ മഹർഷി യാത്ര പറഞ്ഞു പോയ ശേഷം ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പുഞ്ചിരി തൂകിക്കൊണ്ട് രഹസ്യമായി ഇങ്ങനെ പറഞ്ഞു: പിതാവ് അടുത്ത ദിവസം എന്നെ സന്തോഷപൂർവം യുവരാജാവായി അഭിഷേകം ചെയ്യും. ഈയൊരു വിഷയത്തിൽ ഞാൻ കേവലം ഒരു നിമിത്തം മാത്രമാണ്. നീ എന്റെ ബഹിശ്ചര പ്രാണനാണ്, അതായത് എന്റെ ശരീരത്തിന് പുറത്തുള്ള പ്രാണൻ, ജീവൻ ആയതുകൊണ്ട് ഭരണകർത്താവും രാജ്യഭോക്താവും രാജ്യഭരണം അനുഭവിക്കുന്നവനും നീ തന്നെയാണ്. അതുകൊണ്ട് നാളത്തെ ഉത്സവത്തിൽ പങ്കുകൊള്ളാൻ തയ്യാറായിക്കൊള്ളുക. നീ എനിക്ക് സമനാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നമ്മോട് മത്സരിക്കുവാൻ മറ്റാരും തന്നെ ഇല്ല. ഇത്തരമോരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവിശ്യ വസിഷ്ഠനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോടു ചിത്തമോദാലറിയിച്ചു സമസ്തവും. രാജീവ സംഭവ നന്ദനൻ തന്നോടു രാജാ ദശരഥൻ ആനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചൊന്നതു കേൾക്കയാൽ കൗസല്യയോടും സുമിത്രയോടും ചെന്നു കൗതുകമോടറിയിച്ചാനൊരു പുമാൻ. സാമോദമുൾക്കൊണ്ടതു കേട്ട നേരത്തു നിർമ്മലമായൊരു മാല്യവും നൽകിനാൾ. കൗസല്യയും തനയാഭ്യുദയാർത്ഥമായി കൗതുകമോടു പൂജിച്ചിതു ലക്ഷ്മിയെ. നാഥേ മഹാദേവി നീയേ തുണയെന്നു ചേതസി ഭക്ത്യാ വണങ്ങി വാണിയിടിനാൾ. പൃഥ്വീന്ദ്രഗേഹം രാജാവിന്റെ ഗേഹം, ദശരഥന്റെ കൊട്ടാരം. ഗേഹം ഗൃഹം. പ്രവിശ്യ പ്രവേശിച്ചിട്ട്, സമസ്തവും മുഴുവനും. രാജീവ സംഭവനന്ദനൻ രാജീവ സംഭവന്റെ നന്ദനൻ. വസിഷ്ഠൻ രാജീവ സംഭവൻ ബ്രഹ്മാവ്. രാജീവ നേത്രൻ താമര ഇതൾ പോലുള്ള കണ്ണുകളോട് കൂടിയവൻ. പൂജാവിധേന പൂജാവിധികളോടെ. കൗസല്യ ദശരഥന്റെ പട്ടമഹിഷി. സുമിത്ര തൃതീയ പത്നി. തനയാഭ്യുദയാർത്ഥം മകന്റെ ഉയർച്ചയ്ക്കു വേണ്ടി. ചേതസി മനസ്സിൽ. ഭക്തിയാ ഭക്തിയോടെ. രാമലക്ഷ്മണന്മാർ തമ്മിൽ ഇപ്രകാരം ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വസിഷ്ഠ മഹർഷി രാജകൊട്ടാരത്തിലെത്തി രാമചന്ദ്രന്റെ കൊട്ടാരത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ദശരഥനെ സന്തോഷപൂർവം അറിയിച്ചു. രാജീവനേത്രനായ ശ്രീരാമചന്ദ്രന്റെ അഭിഷേക കാര്യങ്ങൾ, അതിനു വേണ്ടുന്ന പൂജാവിധികൾ എന്നീ കാര്യങ്ങളെക്കുറിച്ച് നാരദൻ വസിഷ്ഠനോട് പറയുന്നത് കേട്ട ഒരു പരിചാരകൻ ഈ വിവരം കൗസല്യാദേവിയെയും സുമിത്ര റാണിയെയും അറിയിച്ചു. കൗസല്യയെയും സുമിത്രയെയും മാത്രമേ പരിചാരകൻ അഭിഷേക വിവരം അറിയിച്ചുള്ളൂ എന്ന കാര്യം ശ്രദ്ധേയമാണ്. ഈ സന്തോഷവാർത്ത കേട്ട സമയത്ത് പരിചാരകന് ഒരു മാല്യം സമ്മാനിച്ചു. തന്റെ പുത്രനായ ശ്രീരാമചന്ദ്രന്റെ അഭ്യുദയത്തിനു വേണ്ടി ലക്ഷ്മി ദേവിയെ പൂജിച്ചു. മഹാദേവി നാഥേ, നീ മാത്രമാണ് എനിക്ക് തുണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിപൂർവം കൗസല്യാദേവി മഹാദേവിയെ വണങ്ങി. അഭിഷേക വിഘ്നം. തന്റെ പുത്രനായ ശ്രീരാമന് അഭിഷേകം നടക്കാൻ പോകുന്നു എന്ന വിവരം അറിഞ്ഞെങ്കിലും അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടക്കുന്നത് കാണുന്നുണ്ടെങ്കിലും കൗസല്യാദേവി ആശങ്കാകുലയാണ്. ആ ആശങ്കയ്ക്ക് കാരണം എന്താണ് എന്നാണ് ഇനി വരുന്ന ഭാഗങ്ങളിൽ വ്യക്തമാക്കുന്നത്. സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകേയപുത്രി വശഗതനാകയാലാകുലമുള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കി തുണച്ചിടുകമ്പികേ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമെന്തീശ്വര. നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവരെല്ലാരുമൊത്തു നിരൂപിച്ചു വാണീ ഭഗവതി തന്നോടപേക്ഷിച്ചു. നൃപവീരൻ വീരനായ രാജാവ്, കേകേയപുത്രി വശഗതൻ കേകേയപുത്രിയായ കൈകേയിക്ക് വശപ്പെട്ടവൻ, ആകുലം സങ്കടം, ദുഷ്കൃതനാശിനി പാപങ്ങളെ നശിപ്പിക്കുന്നവൾ, ദുർഗതി കഷ്ടകാലം, വാനവർ ദേവന്മാർ, നിരൂപിച്ചു ചിന്തിച്ചു, അംബിക പാർവതി, വാണി ഭഗവതി വാഗ്ദേവത സരസ്വതി. സത്യസന്ധനായ ദശരഥ മഹാരാജാവ് ശ്രീരാമചന്ദ്രനെ യുവരാജാവായി അഭിഷേകം കഴിക്കും. എങ്കിലും മഹാരാജാവ് കൈകേയിക്ക് വശഗതനാണ് എന്ന് ചിന്തിക്കുമ്പോൾ എന്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി, ഞങ്ങളുടെ കഷ്ടകാലം ഇല്ലാതാക്കി അനുഗ്രഹിക്കണമേ. രാജാ ദശരഥൻ കൈകേയിയുടെ പ്രിയ കാമുകനുമാണ്. ഈശ്വര, കൈകേയിയുടെ മനസ്സിൽ എന്താണ് എന്നറിയുകയില്ലല്ലോ, നല്ലത് വരുത്തണേ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് വിഷാദിച്ചിരിക്കുന്ന സമയത്ത് ദേവന്മാരെല്ലാവരും കൂടി വാണി മാതാവിനോട് ഇപ്രകാരം അപേക്ഷിച്ചു. ദശരഥ മഹാരാജാവ് കൈകേയിക്ക് വശഗതനാണ് എന്ന കാര്യം കൗസല്യാദേവിക്ക് നന്നായി അറിയാം. കൈകേയിയുടെ നേർക്ക് കാമുകഭാവമാണ് ദശരഥനുള്ളത്. അതുകൊണ്ട് തന്നെ അഭിഷേകത്തിന് കൈകേയി കാരണമായി എന്തെങ്കിലും തടസ്സം ഉണ്ടാകുമോ എന്ന് കൗസല്യാദേവി ഭയപ്പെടുന്നു. ഈ ഭയമാണ് ദുർഗതി നീക്കി തുണച്ചീടുകമ്പികേ എന്ന് ദേവി പ്രാർത്ഥിക്കാൻ കാരണം. എന്നാൽ അഭിഷേകത്തിന് തടസ്സമുണ്ടാകുന്നത് ദുർഗതി മൂലമല്ല, മറിച്ച് ഈരേഴു 14 ലോകങ്ങളുടെയും നന്മയ്ക്കു വേണ്ടിയാണ് എന്നതാണ് പരമാർത്ഥം.
ലോകമാതാവേ സരസ്വതീ ഭാരതി വേഗാലയോധ്യയ്ക്കെഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാനാമവരാരും മറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ഥര തന്നുട നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവൊടു കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചുകൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം മടിക്കരുതെന്നമരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ഥര തൻവദനാന്തരേ വാണിയിടിനാൾ ചെന്നു ദേവകാര്യാർത്ഥമായി.
വിഘ്നം തടസ്സം. ആമവരാരും, ആം അവർ ആരും, കഴിവുള്ളവർ ആരും. അമരന്മാർ ദേവന്മാർ. അനന്തരം പിന്നീട്. വദനാന്തരെ വായ്ക്കകത്ത് നാവിന്മേൽ. വാണിയിടിനാൾ അവൾ വാണു സ്ഥിതി ചെയ്തു. ദേവകാര്യാർത്ഥം ദേവന്മാർക്കു വേണ്ടി. ദേവന്മാർ സരസ്വതീ ദേവിയോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ലോകമാതാവായ അല്ലയോ സരസ്വതി, അവിടുന്ന് വളരെ വേഗം അയോധ്യയിലേക്ക് എഴുന്നള്ളണം. ശ്രീരാമചന്ദ്രന്റെ രാജ്യാഭിഷേകത്തിന് തടസ്സമുണ്ടാക്കാൻ ദേവിയെക്കൊണ്ടല്ലാതെ മറ്റാരെക്കൊണ്ടും സാധ്യമല്ല.
ദേവി മന്ഥരയുടെ നാവിൽ പ്രവേശിച്ച് അവളെക്കൊണ്ട് കൈകേയിയോട് പറയിച്ച് അഭിഷേകം മുടക്കണം, മടിക്കരുത്. അതിനുശേഷം ഇങ്ങോട്ടെഴുന്നള്ളാം. ദേവന്മാരുടെ അപേക്ഷപ്രകാരം അവരുടെ കാര്യസിദ്ധിക്കു വേണ്ടി വാണീദേവി പോയി മന്ഥരയുടെ നാവിൽ പ്രവേശിച്ചു.
ദശരഥ മഹാരാജാവ് ആലോചിച്ചുറപ്പിച്ചെടുത്ത തീരുമാനത്തിന് മാറ്റം വരുത്തുവാൻ മന്ഥരയുടെയും കൈകേയിയുടെയും നാവിൽ സരസ്വതി പ്രസാദം ഭംഗിയായി ഉണ്ടായേ തീരൂ.
അത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ദേവന്മാർ സരസ്വതീ ദേവിയോട് ഇപ്രകാരം അപേക്ഷിച്ചത്. അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ. വേഗേന ചെന്നൊരു മന്ഥരയെ കണ്ടു കൈകേയി താനും അവളോടു ചൊല്ലിനാൾ. മന്ഥരേ ചൊല്ലു നീ രാജ്യമെല്ലാടവും എന്തൊരു മൂലമലങ്കരിച്ചിടുവാൻ.
ത്രിവക്രയാം കുബ്ജ, ശരീരത്തിൽ മൂന്ന് വളവും കൂനും ഉള്ളവൾ. പ്രാസാദം രാജാക്കന്മാരുടെ മാളിക, കൊട്ടാരക്കെട്ട്. മൂലം കാരണം. ആ സമയത്ത് ശരീരത്തിൽ മൂന്ന് വളവുള്ളവളും കൂനിയുമായ മന്ഥര മനസ്സിൽ ചില കാര്യങ്ങളെല്ലാം ചിന്തിച്ചുറപ്പിച്ചുകൊണ്ട് കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് വളരെ വേഗത്തിൽ കയറിച്ചെന്നു. തിടുക്കത്തിൽ വരുന്ന മന്ഥരയെ കണ്ട് കൈകേയി അവളോട് ഇങ്ങനെ ചോദിച്ചു: മന്ഥരെ, രാജ്യമെല്ലാം ഇത്തരത്തിൽ അലങ്കരിച്ചിരിക്കുന്നതിന് കാരണം എന്താണ്?
നാളീകലോചനനാകിയ രാമനു നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം. ദുർഭഗേ മൂഢേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീയുറങ്ങിയിടൊന്നറിയാതെ ഏറിയോരാപത്തു വന്നടുത്തു നിനക്കാരുമൊരു ബന്ധുവില്ലെന്നു നിർണയം. രാമാഭിഷേകം അടുത്ത നാളുണ്ടടോ കാമിനിമാർകുല മൗലി മാണിക്യമേ. നാളീകലോചനൻ താമര ഇതൾ പോലുള്ള കണ്ണുകളോടു കൂടിയവൻ, ദുർഭഗ ഭാഗ്യം കെട്ടവൾ, മഹാഗർവിത വലിയ അഹങ്കാരി, ഏറിയൊരാപത്ത് വലിയ ഒരു ആപത്ത്, കാമിനിമാർ കുല മൗലി മാണിക്യം കാമിനിമാരുടെ കുലം മൗലിയിലണിയുന്ന മാണിക്യം. അഭിഷേക വിഘ്നത്തിന് ആരംഭം കുറിക്കുവാൻ സാഹചര്യം അനുകൂലമാണെന്ന് കണ്ട മന്ഥര സാമർഥ്യത്തോടെ സംഭാഷണം ആരംഭിക്കുന്നു. മന്ഥര പറയുകയാണ്, നാളീകലോചനനായ രാമന് നാളെ അഭിഷേകമുണ്ടെന്ന കാര്യം തീർച്ചയാണ്. നിർഭാഗ്യവതിയും മൂഢയും അഹങ്കാരിയുമായ നീ ഇതൊന്നും അറിയാതെ കിടന്നുറങ്ങിക്കോളൂ. നിനക്ക് വലിയൊരാപത്ത് അടുത്തെത്തിയിരിക്കുന്നു. നിനക്ക് ബന്ധുവായിട്ട് ആരും തന്നെയില്ല എന്ന കാര്യം നിശ്ചയമാണ്. സ്ത്രീ സമൂഹത്തിനു മുഴുവൻ ശിരോലങ്കാരമായിരിക്കുന്ന മാണിക്യമേ, അടുത്ത ദിവസം തന്നെ രാമാഭിഷേകം നടക്കാൻ പോവുകയാണ്. ഇത്തമവൾ ചൊന്നതു കേട്ടു സംഭ്രമിച്ചുദ്ധാനവും ചെയ്തു കേകേയപുത്രിയും ചിത്രമായൊരു ചാമീകരനൂപുരം ചിത്തമോദേന നൽകിയിടിനാലാദരാൽ. സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തൊരു താപം ഉപാഗതമെന്നു നീ ചൊല്ലുവാൻ കാരണം ഞാൻ അറിഞ്ഞീൽ അതിനില്ലൊരവകാശമേതും നിരൂപിച്ചാൽ. ഉത്ഥാനം ചെയ്യുക, എഴുന്നേൽക്കുക. ചിത്രം മനോഹരം, ചാമീകരം സ്വർണം, നൂപുരം പാദസരം, താപം ദുഃഖം, ഉപാഗതം ഉപ ആഗതം വന്നു ചേർന്നത്, അവകാശം അവസരം. മന്ഥരയുടെ വാക്കുകൾ കേട്ട കൈകേയി സംഭ്രമത്തോടെ എഴുന്നേറ്റ് മനോഹരമായ ഒരു സ്വർണപാദസരം സന്തോഷത്തോടെ അവൾക്ക് നൽകിയ ശേഷം ഇപ്രകാരം ചോദിച്ചു: ഞാൻ സന്തോഷമായിരിക്കുന്ന ഈ സമയത്ത് ദുഃഖം വരാൻ പോകുന്നു എന്ന് പറയാൻ എന്താണ് കാരണം?
അത്തരത്തിൽ ഒരാപത്തുണ്ടാകാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല.
എന്നുട രാമകുമാരനോളം പ്രിയം എന്നുള്ളിൽ ആരെയുമില്ല മറ്റോർക്ക നീ. അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം.
ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്ര മറ്റാരെയുമില്ലെന്നറിക നീ. നല്ല വസ്തുക്കൾ എനിക്കു തന്നേ മറ്റു വല്ലവർക്കും കൊടുപ്പൂ മമ നന്ദനൻ. ഇഷ്ടമല്ലാതൊരു വാക്കു പറകയില്ലൊട്ടുമേ ഭേദം അവനില്ലൊരിക്കലും. ആശ്രാന്തമെന്നെ കൂടെ എത്രേ മടികൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം. മൂഢേ, നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും. സർവജനപ്രിയനല്ലോ മമാത്മജൻ, നിർവൈരമാനസൻ, ശാന്തൻ, ദയാപരൻ. പ്രിയം സ്നേഹം, ഭേദം വ്യത്യാസം, അശ്രാന്തം വിശ്രമമില്ലാതെ, ശുശ്രൂഷ ചെയ്തു ന്യായം ശുശ്രൂഷിക്കുക പതിവ്, പ്രീതിപൂർവകം സന്തോഷത്തോടുകൂടി, സർവജനപ്രിയൻ സകല ജനങ്ങൾക്കും പ്രിയങ്കരനായിരിക്കുന്നവൻ, മമാത്മജൻ എന്റെ പുത്രൻ. ഇവിടെ രാമൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിർവൈരമാനസൻ മനസ്സിൽ വിരോധം ഇല്ലാത്തവൻ, ദയാപരൻ ദയയുള്ളവൻ. എന്റെ രാമകുമാരനേക്കാൾ പ്രിയപ്പെട്ടവനായിട്ട് എനിക്ക് മറ്റാരും തന്നെയില്ല. മാത്രമല്ല, ഭരതനേക്കാൾ സ്നേഹം എനിക്ക് രാമനെയാണ്. രാമൻ കൗസല്യാദേവിയേക്കാൾ എന്നെയാണ് സ്നേഹിക്കുന്നത് എന്ന കാര്യത്തിനും യാതൊരു സംശയവും എനിക്കില്ല. രാമന് എന്നോടുള്ളത്ര ഭക്തിയും വിശ്വാസവും ബഹുമാനവും മറ്റാരിലും ഇല്ല എന്ന കാര്യവും അല്ലയോ മന്ഥരെ നീ മനസ്സിലാക്കണം. എന്റെ പ്രിയപുത്രനായ രാമൻ നല്ല വസ്തുക്കൾ എനിക്ക് തന്ന ശേഷം മാത്രമേ മറ്റാർക്കെങ്കിലും കൊടുക്കുകയുള്ളൂ. എനിക്കിഷ്ടമില്ലാത്ത ഒരു വാക്കുപോലും അവൻ പറയുകയില്ല. യാതൊരു വിധത്തിലുള്ള ഭേദചിന്തയും ഇല്ലാത്തവനാണ് എന്റെ പുത്രനായ ശ്രീരാമചന്ദ്രൻ. യാതൊരു മടിയും കൂടാതെ സന്തോഷപൂർവമാണ് അവൻ എന്നെ എല്ലായ്പ്പോഴും ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. മൂഢേ, ഇങ്ങനെയുള്ള രാമനിൽ നിന്നും നിനക്ക് ഭയം ജനിക്കാൻ എന്താണ് കാരണം? എന്റെ പുത്രൻ സർവജനങ്ങൾക്കും പ്രിയങ്കരനല്ലേ? അവന്റെ മനസ്സിൽ ആരോടും വൈരമില്ല. ശാന്തനും ദയാപരനുമാണ് ശ്രീരാമചന്ദ്രൻ. രാമകുമാരനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന കൈകേയി മാതാവിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ മന്ഥര പറയുന്ന വാക്കുകൾ അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.